Three, two, one.
Okay, Isa ഗ്രൂപ്പിന്റെ ടച്ചോട് കൂടിയിട്ട് കളി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, വിഷ്ണം ആന്റണി. ഓക്കെ, ഫസ്റ്റ് ത്രോ ഇപ്പോൾ നടക്കുന്നത്. ആദ്യ, അതായത് ഒരു ടീം അവിടെ ഫൈനലെത്തിയിട്ടുണ്ട്, ഫിഫ മഞ്ചേരി. ഓ, ആന്റണിന്റെ ആ ഒരു മുന്നേറ്റം. ഓക്കെ, ആന്റണി ചെറിയ ചെറിയ പാസുകളായിട്ടാണ് പോകുന്നത്. സഫീർ നിന്ന് ജിൻഷാദിലേക്ക്. ഓ, പക്ഷെ അതൊരു ഗ്രൗണ്ട് ഷോട്ടാണ് കൊടുത്തത്. എന്തായാലും goal കീപ്പർ. ഓക്കെ, സാമുവലിന്റെ ഒരു ബാക്ക് ഹീൽ പാസ് ആന്റണിന്റെ മുന്നേറ്റാണ്. ഓക്കെ, വീണ്ടും സാമുവൽ. ഓക്കെ, അതൊരു ഫ്രീ കിക്ക്. അലിയെ മറികടക്കാൻ കഴിയുന്നില്ല. എന്തായാലും സഫ്വാൻ ബെല്ലാക്ക്. ഓക്കെ, വീണ്ടും ആന്റണി. ഓ, ഇപ്രാവശ്യം ഓക്കെ. ഓ, ജിയാദിന്റെ ഒരു ഷോൾഡർ പുഷാട്ടോ. പക്ഷെ എന്തായാലും റെഫറി അവിടെ ഒരു ഫൗൾ വിളിച്ചിരിക്കുകയാണ്. ഓക്കെ, ഒന്ന് സൗണ്ടൊക്കെ ഓക്കെ ആണോ? ഓക്കെ, ഓ സാമുവൽ മോനെ. ഓ, ഓക്കെ, അത് പുറത്തേക്ക് പോയി എന്നാ പറഞ്ഞത്. പുറത്ത് പോയി. ഓക്കെ, അത് പുറത്തേക്ക് പോയി. ഓക്കെ, ബെല്ലാക്ക്. ഓ, ഓക്കെ, ഓ ആന്റണി, നല്ലൊരു ചാൻസ് ആയിരുന്നു സൂപ്പർ സ്റ്റാർ മലപ്പുറത്തിന് ഇത്. ഓക്കെ, അവരുടെ സൂപ്പർ സ്റ്റാർ ജേഴ്സി നമ്പർ 11. ഓക്കെ, സഫീർ വന്ന പോവാണ്. സഫാൻ. ഓ, മാർക്കോ രണ്ടും കൽപ്പിച്ചിട്ടാണ് കളിക്കുന്നത്. മാർക്കോ രണ്ടും കൽപ്പിച്ചിട്ടാണ് അടിക്കുന്നത്. ഓക്കെ, ഡേഞ്ചർ ആയിട്ടുള്ള ഷോട്ടാണ് ആന്റണി. നമ്മളിവിടുന്ന് മാക്സിമം 4Kയിലാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, ജിൻഷാദ്. ഓ, ജിൻഷാദ് മാർക്കോ. ഓ, ഓക്കെ, നല്ലൊരു ഷോട്ടായിരുന്നു. എന്തായാലും goal കീപ്പർ ലിബിയുടെ ഒരു 1000-ന് പുറത്തോളം ആളുകൾ നമ്മൾ ലൈവ് കാണുന്നുണ്ട്. ഈ ആളുകൾക്കൊക്കെ പല അഭിപ്രായങ്ങളുണ്ടാവും. നമുക്കിപ്പോൾ ഒരു ആംഗിളിൽ വെച്ചിട്ടല്ലേ ഇപ്പോൾ ഷൂട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. നിങ്ങളെല്ലാവരും അഭിപ്രായം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പരിപാടി അവിടെ നിർത്തേണ്ടി വരും. ഓക്കെ ഗൈസ്. ഓ ഓ ഷാനു ഷാനു Shanu.
Adoor 2, 2-0.
മോനെ രക്ഷപ്പെടുകയാണ് ഗായ്സ്, രക്ഷപ്പെടുകയാണ് ഇസാഖ് പെരുമ്പാവൂർ. ബെല്ലാക്കിന്റെ ആ ഒരു ഷോട്ട് പോസ്റ്റുമ്പോ തട്ടിയിട്ടാണ് ഗായ്സ് പുറത്തേക്ക് പോയിട്ടുള്ളത്. മോനെ ഒരു ഭാഗ്യമില്ലടാ ജി. ഓക്കെ, ജിൽഷാസ് ജിൽഷന്റെ മുന്നേറ്റാണ്. അവിടെ ഷാനു
ആ ഇവിടെ അടിച്ച ഏതൊരു ഓല അടിച്ചിട്ടില്ല. ഈ മണ്ടക്ക് കാര്യമില്ലടാ.
അടിച്ചു മോനെ ജിൻഷാദ്, ജിൻഷാദ്. ഏതാണ് ആ ഗോള്? ഒന്നും പറയാനില്ല. സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിന്റെ പോസ്റ്റിലേക്ക് അടിച്ച് കയറ്റിയിരിക്കുകയാണ് ഗായ്സ്.
അതാ അതാ
മാർക്കോയൊക്കെ നിന്ന് സെറ്റാക്കി നിർത്തിയിരിക്കുന്നു.
ഈ ചെക്കന്മാര് മാച്ച് ഉണ്ടാകുന്നുണ്ട്.
ഓക്കെ, വീണ്ടും അവിടെ ഒരു കൂട്ടപ്പൊരിച്ചിലൊക്കെ. സഫീർ സഫീർ അവിടെ മാർക്കോ കുറച്ച് ലെങ്ത് കൂടിയെന്നാണ് തോന്നുന്നത്. ഓക്കെ, ഒരു ബാക്ക് ഹീൽ കൊടുത്തു, പക്ഷെ ബാക്ക് പാസ് കൊടുത്താണ്. പക്ഷേ അതവിടെ കളക്ട് ചെയ്യാൻ ആളുണ്ടായില്ല. എല്ലാവരും മുന്നിലേക്ക് പോയി. അങ്ങനെ ഒരു ബോൾ വരുന്ന അവിടെ പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, അവിടെ സാമുവൽ മോനെ, സാമുവലിന്റെ ആ ഒരു നിരാശ പോസ്റ്റിനോട് ഒരുമിട്ടാണ് പോയത് കേട്ടോ ഗൈസ്.
എന്തിന് എനിക്കൊക്കെ തോന്നും.
അടിച്ചു മോനെ, അടിച്ചു. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്നേ ഒന്ന് മണക്കുണ്ട്. കുറേ നേരമായി കിടന്നു കളിക്കുന്നു.
ഇർഷാദ മൂളെ.
ഓക്കെ, രണ്ടാമത്തെ ഗോളൂടെ കയറുമോ എന്നുള്ളത് കാണാം. ഓ ആന്റണി, ഓ നല്ലൊരു മുന്നേറ്റമായിരുന്നു.
ഓൻ ഓനൊരു മൊണ്ണ തോന്നാണ് ഇർഷാദെ.
പക്ഷേ അവിടെ
എങ്കിലും പിന്നെ അവിടെ പൂളക്കൊമ്പ് കുത്തി വെച്ചാ പോരെ? ഇജ്ജെത്താ പറയണ്ടേ? ആ കേറി.
ജിയാദിന്റെ പെർഫോമൻസ് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിന്റെ ആ ഗോളിന് വഴിയൊരുക്കിയത് ജിയാദാണ്. വല്ലപ്പുഴയിലെ ബാക്കി 18 മിനിറ്റ് മത്സരം ഗ്രൗണ്ട് തീരുമാനിച്ചിട്ടില്ല. ഓ മോനെ, എന്റെ പൊന്ന് മോനെ. ഓ
ഓടാ ഓടാ, മുന്നേ ഓടി. എന്ത് മൊണ്ണ ചേർക്കണ അവിടെ?
ഓ നിഖിൽ, നിഖിൽ അവിടെതാ നിഖിൽ, സൂപ്പറിന്റെ വൻമതിൽ കാവൽക്കാരൻ. ഓക്കെ ഗൈസ്, ഫൈനൽ വിസിൽ. അങ്ങനെ 1-1 ആദ്യ ലെഗ് പിരിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇനി നാളെ കളി മാറും ഗൈസ്.
നാളെ ഈ സ്റ്റേഡിയത്തിൽ ഇരു ടീമുകൾക്കും വിജയം അനിവാര്യമായ ഒരു semi final.
നാളെ.
Assassin light super studio മലപ്പുറവും gold star പത്തുമൂ ചികിത്സാ ഗ്രൂപ്പ് ചെർപ്പുളശ്ശേരിയും തമ്മിൽ ഒരു അന്തിമ തീരുമാനത്തിന് വേണ്ടി.